ഞങ്ങൾ പൂളിലെ തൊഴിലാളികൾ, ഞങ്ങളെ പൂൾ ഏരിയയാണിത്. ഈ കാണുന്ന ബിൽഡിങ്ങിന്റെ മുഴുവൻ വർക്കുകളും ഞങ്ങളാ ചെയ്തത്. ഈ ഇതിന്റെ മുഴുവൻ ഗ്ലാസിന്റെ വർക്കുകളും ചെയ്ത ആൾ തൊഴിലാളികളെ ഞങ്ങൾ അറിയോ?
നമസ്കാരം. കാലം മാറിയതറിയാതെ ഒരു കൂട്ടം തൊഴിലാളികളെന്ന് വിളിക്കുന്ന ഗുണ്ടകൾ, ട്രേഡ് യൂണിയന്റെ ആൾക്കാർ നമ്മുടെ ഈ നാടിനെ പിന്നോട്ടടിക്കുന്ന ഒരവസ്ഥ തുടങ്ങിയിട്ട് കുറെ ആയി ഈ യൂണിയനുകൾ വന്നു. പ്രത്യേകിച്ച് സി ഐ ടി യൂണിയനുകൾ വലിയ പ്രശ്നമാണ്. ഇവരെ കൊണ്ട് ഒരു ഒരു പരിപാടി ഇവിടെ നടക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്. കുറച്ചുനാൾ മുമ്പ് ഒരു ഫ്രൂട്ട്സിന്റെ കയറ്റുമതി ചെയ്യുന്ന ഒരു ടീം, പേര് ഞാൻ ഓർക്കുന്നില്ല, അവർ ഈ ഫോർക്ക് ലിഫ്റ്റ് ഉപയോഗിച്ചിട്ടാണ് അത് എടുത്തു വെക്കുകയും ഒക്കെ ചെയ്യുന്നത്. കാര്യം അനങ്ങരുത്, അറിയരുത് പഴ പാക്കറ്റുകൾ. ഇവർ ഞങ്ങൾ പുഷ്പം പോലെ എടുത്തു വെക്കും, അത് ചെയ്ത് ചെയ്യും എന്നൊക്കെ പറയുന്ന കേട്ടു. പിന്നെ എന്തോ ഇതിനകത്തുള്ളവരൊക്കെ ഈ കുറച്ചൊക്കെ വിവരം വെള്ളിയാഴ്ച കുറഞ്ഞ ആൾക്കാരായതുകൊണ്ട് ഉള്ളവർക്കത് തിരിയുമല്ലോ. വേറെ വെള്ളിയാഴ്ച ഇല്ലാത്തതുകൊണ്ട് അവർക്ക് തിരിയില്ല. ഞങ്ങളത് പുഷ്പം പോലെ എടുത്തു വെക്കും, കൈ കൊണ്ട് എടുത്തു വെക്കും എന്ന് പറഞ്ഞാൽ എങ്ങനെയായാലും ആ ആ പഴങ്ങൾക്ക് കേടുവരും. ഇവിടെ എടുത്തു വെക്കുന്നത് പോലെ അത് അവിടെ എത്തൂല, കയറ്റുമതിക്കുള്ള സാധനമാണല്ലോ. പക്ഷെ എന്തോ പിന്നീട് അത് സോൾവ് ആകുന്ന കണ്ടു. അതുപോലെ ആധുനിക ടെക്നോളജികൾ വന്നു ഇപ്പോൾ. അത് ഈ തൊഴിലാളികളുടെ പണിയെടുക്കാനുള്ള മടി കൊണ്ട് തന്നെയാണ്. പണ്ട് നമുക്കറിയാലോ, ട്രാക്ടർ വന്നപ്പോൾ സമരം നടത്തി, ട്രില്ലർ വന്നപ്പോൾ സമരം നടത്തി, കമ്പ്യൂട്ടർ വന്നപ്പോൾ സമരം നടത്തി. എന്നിട്ടിപ്പോ അതേ കമ്പ്യൂട്ടറും അതേ ട്രാക്ടറും അതേ ട്രില്ലറും തന്നെ ഇപ്പൊ പണിയെടുക്കുന്നത്. ഈ പണിയെടുക്കാൻ ഞങ്ങൾ പണിയെടുക്കുമെന്ന് പറഞ്ഞ പണിയില്ല അപ്പട എന്ന് പറയുന്ന ആൾക്കാരും പണിയെടുക്കാനില്ല. പണിയെടുക്കാതെ തിന്നാനാണ് ഇവറ്റകൾ ഉള്ളത്, നാട്ടുകാരെ പറ്റിച്ച് തിന്നാൻ. ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഈ പിക്കർ ടോപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടിയുണ്ട്. എവിടെന്നെങ്കിലും സ്ഥലം മാറി പോവുകയോ മറ്റോ ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള സാധനങ്ങൾ വണ്ടിയടക്കം മുഴുവൻ പാക്ക് ചെയ്ത് അത് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുചെന്ന് അവിടെ വെച്ച് സെറ്റാക്കി കൊടുക്കും. അത് ഒരു ഒരു ജോബാണ്, ഒരു ഒരു കമ്പനിയായിട്ട് നടത്തുന്നവരെ ഇപ്പോൾ അത്തരത്തിൽ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വണ്ടിയിൽ കയറ്റുന്നവരെ നോക്കിക്കൊണ്ടുവന്നു. അവസാനത്തെ പീസും കയറ്റി കഴിഞ്ഞപ്പോൾ നമ്മുടെ സി ഐ ടിയുവിന്റെ യൂണിയൻകാർ പാഞ്ഞിങ്ങോട്ട് വന്ന് ഉടനെ ഞങ്ങളായിരുന്നു കയറ്റേണ്ടിയിരുന്നതെന്ന് പറഞ്ഞിട്ട് ഉടനെ നോക്കുകൂലി. അതിനാകെ പ്രശ്നം. ഈ പറയുന്ന കരാർ കമ്പനിക്ക് അത് കൊടുക്കാൻ പറ്റൂലല്ലോ, അവർ മൊത്തത്തിലൊരു കൊട്ടേഷൻ എടുത്തിട്ടുള്ളതാണ്. പിന്നെ അത് എന്തായെന്ന് എനിക്കറിയില്ല. ഏതായാലും വലിയ പ്രശ്നമാക്കുന്നത് ഒരു വീഡിയോയിൽ കഴിഞ്ഞ ദിവസം കണ്ടു. സമാനമായ മറ്റൊരു കേസാണ് ഇപ്പോൾ വ്യവസായ സൗഹൃദ കേരളത്തിൽ എറണാകുളത്ത് കഴിഞ്ഞ ദിവസം കണ്ടത്.
ഞങ്ങൾ പൂളിലെ തൊഴിലാളികൾ, ഞങ്ങളെ പൂൾ ഏരിയയാണിത്. ഈ കാണുന്ന ബിൽഡിങ്ങിന്റെ മുഴുവൻ വർക്കുകളും ഞങ്ങളാ ചെയ്തത്. ഈ ഇതിന്റെ മുഴുവൻ ഗ്ലാസിന്റെ വർക്കുകളും ചെയ്ത ആൾ തൊഴിലാളികളെ ഞങ്ങൾ അറിയോ?
ഐഡിയ ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു rent work space rent company അത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ലൂയിസ് ഐസക് എന്ന് പറയുന്ന ഒരു ഒരു വ്യക്തിയും അദ്ദേഹത്തിന്റെ ടീമും എറണാകുളത്ത് വർക്ക് ചെയ്യുമ്പോൾ അതിന് ടഫൻ ഗ്ലാസ്, നല്ല വണ്ണമുള്ള ടഫൻ ഗ്ലാസ് ഒരു ലോഡ് സാധനം കഴിഞ്ഞ ചൊവ്വാഴ്ച സൈറ്റിലെത്തി. നമ്മളെ യൂണിയൻ അണ്ണന്മാർ, സി ഐ ടിയുവിന്റെ യൂണിയൻ അണ്ണന്മാർ ചെന്നിട്ട് ഞങ്ങൾ ഇറക്കുമെന്ന് പറഞ്ഞ വാശി. അവർക്ക് ഇറക്കാൻ പറ്റുമോ? പറ്റൂല. ഇറക്കുന്നത് കൊണ്ടല്ല, ഇറക്കുന്നത് കൊണ്ട് ആർക്കും ഒരു തടസ്സമല്ല. ഒന്ന് മാന്യമായ കൂലി, രണ്ടത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, പിന്നെ അവനവന്റെ ശരീരം നോക്കണം, പിന്നെ എവിടെയാണോ ഇവരെ വർക്ക് സ്പേസ് അവിടെ എത്തിക്കണം. അത്രയും പണി ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഏത് ആളും സമ്മതിക്കും പണിയെടുക്കാൻ. പക്ഷെ ഇവരിതല്ല, വണ്ടി നിറത്തി ഇറക്കി വെക്കും. ഇപ്പൊ സംസാരിക്കുമ്പോൾ കേൾക്കുന്നത് പന്ത്രണ്ട് പതിനൊന്ന് മീറ്റർ വരെ ഞങ്ങൾ കൊണ്ടുപോകും. അത് കഴിഞ്ഞാൽ പിന്നെ ആര് കൊണ്ടുപോകും?
അതായത് ഇവർ വാഹനത്തിൽ നിന്ന് ഇറക്കി പതിനൊന്ന് മീറ്റർ കൊണ്ട് എത്തിച്ചേരും. അവിടെ നിന്ന് പിന്നെ പുതിയ പണിക്കാർ വന്നിട്ട് അവിടെ നിന്ന് ഏറ്റിക്കൊണ്ട് പോയിക്കൊള്ളണം. അതിനെന്താ ആൾക്കാർ തൊടുന്നുണ്ട്, ഇവർക്ക് കുഴപ്പമില്ലേ? ഒരു ലോജിക്കുമില്ലാത്ത കാര്യങ്ങളാണ് ഈ സി ഐ ടി യു ഗുണ്ടകൾ പറയുന്നത്. ഒരു ലോജിക്കുമില്ലാത്തത്. ഇവർ ഇതിനൊരു നിയതമായൊരു കൂലി, ആ കൂലി നിശ്ചയിച്ചിട്ട് ഇവർ പറയുന്ന സ്ഥലത്ത് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇനി പത്ത് രൂപ ഏറെ ആയാലും അവർ സമ്മതിക്കും. കാരണം അവരുടെ വർക്ക് നടക്കുമല്ലോ. ഇത് ഇവർ പറയുന്നത് ഞങ്ങൾ ഇറക്കും, എവിടെ അവർ പറയുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കും. ഈ പണിക്കാർക്ക് പണിയെടുക്കാനുള്ള സ്ഥലത്തേക്ക് ഈ ഈ ഇത് ഇറക്കി അതിന്റെ ഉടമ കാശ് കൊടുത്തവർ വീണ്ടും അടുത്ത തൊഴിലാളികളെ വീണ്ടും വിളിക്കണം. എന്തൊരു വിരോ ഒരു ആഭാസം, വിരോധാഭാസം അല്ല, ഒരു ആഭാസം എന്നുണ്ട്. അത് ടഫൻ ഗ്ലാസും കൂടിയാണ്, ഉത്തരവാദിത്വത്തോടെ എടുക്കേണ്ടതാ. പൊട്ടിക്കഴിഞ്ഞാൽ ആര് സഹിക്കും? ആര് സഹിക്കില്ല. അത് ഇവര് സഹിക്കേണ്ടി വരും. പത്തിരുപതിനായിരം റുപ്യ വിലയുണ്ട് ഒരു ഗ്ലാസ്സിന്.
ചേട്ടൻ പറഞ്ഞപ്പോ ഞാൻ ഇടയിൽ കയറിയോ? ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ.
ആശങ്കയാണോ നിങ്ങളുടെ ആശങ്കയാണോ?
ഇല്ല, ഞാനും ചേട്ടൻ തെറ്റിദ്ധരിച്ചപ്പോ ഞാൻ ഇടയിൽ കയറിയോ? ചേട്ടൻ തെറ്റിദ്ധരിച്ച.
അല്ല, സ്റ്റേഷനിൽ മരട് സ്റ്റേഷനിൽ ഞങ്ങൾ എസ് ഐയോട് സംസാരിച്ചാണ്, ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പൊ അവര് ഞങ്ങളോട് പറഞ്ഞ എസ് ഐയുടെ മുന്നിൽ നിന്ന് പറഞ്ഞത് ഒന്നോ രണ്ടോ പൊട്ടും, ടൈലും ഗ്ലാസും പൊട്ടും, അതിൽ ഞങ്ങൾ നഷ്ടം സഹിക്കില്ല എന്നാണ്. അപ്പൊ ഞങ്ങൾ സഹിക്കണോന്നാണ് ഞങ്ങൾ ചോദ്യം.
അപ്പൊ ചുരുക്കം പറഞ്ഞാല് ഈ നാട്ടിലൊന്നും നടക്കൂല. പണിയെടുത്ത് തിന്നുന്നത് അവർക്ക് താല്പര്യമില്ല. ഇനി അഥവാ പണിയെടുക്കുന്നുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കുന്നില്ല. എന്തിനാണ് നമ്മൾ പണിക്കാരെ വെക്കുന്നത്? കാശ് കൊടുത്തിട്ട് നമ്മൾ സാധനങ്ങൾ വാങ്ങുകയാണ്. നമ്മൾ കാശ് കൊടുത്ത് സാധനങ്ങൾ വാങ്ങി നമ്മുടെ ഇഷ്ടത്തിന് പണിയെടുപ്പിക്കാൻ കഴിയില്ല എന്നുള്ള അവസ്ഥയാണ് ഇവിടെ. അത് വാങ്ങി നമ്മുടെ സൈറ്റിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണോ പണിയെടുക്കേണ്ടത്, തൊഴിലാളികൾക്ക് എവിടെയാണോ വെക്കേണ്ടത്, അവിടെ എത്തിച്ചു കൊടുക്കാൻ ഈ പറഞ്ഞ തൊഴിലാളികൾ എന്ന് പറയുന്ന തൊഴിലാളി വർഗം എന്ന് പറയുന്നവർ സി ഐ ടിന്റെ ആൾക്കാർ തയ്യാറാണെന്നുണ്ടെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അതിന്റെ കൂലി വാങ്ങിക്കോ, മാന്യമായ കൂലി. ഇത് കൊള്ളക്കൂലിയൊന്നും വാങ്ങാൻ പാടില്ല. കാരണം ഇവിടെ വ്യവസായ സൗഹൃദമല്ലേ നിലനിൽക്കണ്ടേ. ഇത് അവർ വണ്ടിയുടെ താഴെ ഇറക്കി വെക്കും, അല്ലെങ്കിൽ അങ്ങോട്ട് ഇറക്കി വെക്കും. എന്നിട്ട് അവിടെ വെച്ചിട്ട് പൈസ വാങ്ങി അവർ പോകും. പിന്നെ അടുത്ത വീണ്ടും പണിക്കാരെ കൊണ്ടുവന്ന് ഡബിൾ ചാർജിൽ വീണ്ടും അവിടെ നിന്ന് അടുത്ത ഏറ്റി കൊണ്ടുപോകണം. ഇതാണ് ഒരു പരിപാടി. ഏതായാലും വ്യവസായ സൗഹൃദം എന്ന് പറഞ്ഞ് കേട്ട് ഇവിടെ വന്ന് പണിയെടുക്കാൻ നിൽക്കുന്ന ഏതൊരാൾക്കും അത് തന്നെയാണ് അനുഭവം. ഇവിടുത്തെ യൂണിയൻകാർ, പ്രത്യേകിച്ച് സി ഐ ടി യൂണിയൻകാർ ഇവിടെ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. ഇവിടെ ഒരാൾക്കും അവരുടെ ഇഷ്ടത്തിന് പണിയെടുക്കാനോ ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാനോ സാധിക്കില്ല. ഏതായാലും നമ്മുടെ കേരളത്തിന്റെ കാര്യം കട്ടപ്പോകുകയാണ്. എന്തെങ്കിലും കാര്യങ്ങൾ കേരളത്തിൽ ആരെങ്കിലും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കണ്ട് ഇങ്ങനെയുള്ള ചില ഗുണ്ടകളും ചില വിവരദോഷികളൊക്കെ ഇവിടെ ഉണ്ട്. അളിക്കാനും പറ്റില്ല, മൂടാനും പറ്റില്ല, നായ തിന്നെയല്ല, പശുവിനെ തിന്നാൻ സമ്മതിക്കില്ല എന്നുള്ളൊരു അവസ്ഥയിലായിരിക്കും നിങ്ങളുടെ പോക്ക്. അവസാനം ഇവിടെ തുടങ്ങിയത് കൊണ്ടെല്ലാം കൂടി ഇട്ടേച്ച് നിങ്ങൾ മണ്ടിപ്പാഞ്ഞ് പോകുന്നൊരവസരം വരും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതല്ലെങ്കിൽ ഇവിടുത്തെ ഭരണവർഗം നന്നാവണം, ഈ പറയുന്ന ഗുണ്ടകളെ നിലയ്ക്ക് നിർത്തണം. അത് നടക്കുമെന്ന് തോന്നുന്നില്ല.
Different angles. Don't forget to subscribe and support this channel.